മുല്ലപ്പെരിയാർ ഡാമിന്റെ 3 ഷട്ടറുകൾ ഉയർത്തിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഡാമിന്റെ R123, R3 എന്നീ ഷട്ടറുകൾ 75 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിരിക്കുന്നത്. 8 മണിയോടെ ഷട്ടറുകൾ ഉയർത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് അത് 9 മണിയോടെയാണ് തുറന്നത്. അതേസമയം സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മലയോര മേഖലയിൽ മഴ കനക്കാൻ സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടിമിന്നലും കാറ്റിനും കൂടിയ മഴയാണ് സാധ്യതയുള്ളത്. ശക്തമായ കാറ്റിനും കടൽ പ്രക്ഷോഭത്തിനും സാധ്യത ഉള്ളതുകൊണ്ട് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്തിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. തെക്ക് കിഴക്കൻ അറബിക്കടലിനു ചേർന്നുള്ള ലക്ഷദ്വീപ് പ്രദേശങ്ങൾക്കു മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴലി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്.